Evening ആയപ്പോൾ അച്ഛനോട് പറഞ്ഞു വാടാ ഒരു സ്ഥലം വരെ പോകാമെന്ന് പറഞ്ഞിട്ട് അച്ഛൻ്റെ കൂടെ കൂട്ടുകേട്ടോ അച്ഛൻ. അച്ഛൻ അങ്ങനെ ഞാനും അച്ഛനും കൂടെ അങ്ങനെ അങ്ങോട്ട് പോവുകയാണ്. വണ്ടി എടുത്ത് വണ്ടി വളച്ച് അന്നപ്പോൾ അച്ഛൻ പറഞ്ഞു മുന്നത്തെ ഡോർ അടച്ചില്ലടാ, ഡോർ അടച്ച് വരാൻ. ഞാൻ ചെറിയൊരു വ്ളോഗറൊക്കെയാണ് എൻ്റെ ലൈഫിൽ, ചെറുതായിട്ടൊക്കെ വ്ളോഗൊക്കെ ചെയ്ത് അങ്ങനെ അങ്ങനെ ഇഷ്ടമായതുകൊണ്ട് അതങ്ങനെ ചെയ്ത് മുന്നോട്ടേ പോകട്ടോ. അപ്പോൾ അച്ഛൻ്റെ കൂടെ ഞാനും അങ്ങ് വണ്ടി കയറി കുത്തിരുന്ന് അങ്ങനെ ഞങ്ങളുടെ നാട്ടിലൂടെ അങ്ങനെ ഞങ്ങളെ അങ്ങാടിയിലേക്ക് അങ്ങ് എത്താൻ പോവുകയാണ്. ഞങ്ങൾ അങ്ങനെ ദാ നമ്മളെ മുക്കത്ത് അങ്ങനെ അങ്ങോട്ട് പോവുകയാണ്. അച്ഛനോട് പറഞ്ഞ് ഹെൽമെറ്റൊക്കെ ഇടണം, അല്ലെങ്കിൽ പ്രശ്നമാണ്, പോലീസ് ചെക്കിങ്ങൊക്കെ ഉണ്ടാകുന്ന പറഞ്ഞിട്ട് അച്ഛന് ഹെൽമെറ്റൊക്കെ എടുത്തിട്ടുണ്ട് ഇടുന്നുണ്ട്. സേഫ്റ്റിയാണ് മുഖ്യം. ഞാൻ ഹെൽമെറ്റ് ഇട്ടില്ല, ഹെൽമെറ്റ് ഇടണം കേട്ടോ, സേഫ്റ്റിയാണ്. നമ്മളെ ആല് മുക്കത്തുള്ള ആല് നിങ്ങൾക്ക് അറിയായിക ഉണ്ടാവില്ല. മുക്കത്ത് കൂടെ അങ്ങനെ ഞങ്ങളങ്ങനെ പോവുകയാണ് ഞങ്ങളെ യാത്ര. അപ്പോൾ പോയി ഞങ്ങളങ്ങനെ സ്ഥലത്തെത്തി. സ്ഥലത്തെത്തിയപ്പോൾ നമുക്കിതാ ഈ വണ്ടിയൊക്കെ വരുന്ന കണ്ടിട്ട് തട്ടാൻ വേണ്ടി പോണ പോലെ തോന്നി കേട്ടോ. എന്താ കാരണം തട്ടാതെ മെല്ലെ സൈഡിൽ കൂടെ പോയി. അച്ഛൻ വച്ച് വണ്ടി വെച്ച സ്ഥലം അബദ്ധമാണ്. ആദ്യം തന്നെ അച്ഛൻ അവിടെ എത്തിയപ്പോൾ മീൻ തീറ്റ എന്തോ വാങ്ങാൻ വേണ്ടി വന്നാ കേട്ടോ. മീൻ മീനിൻ്റെ തീറ്റയൊക്കെ തീർന്നിട്ടുണ്ട്. ഈ കാണുന്നതാണ് മീനിൻ്റെ തീറ്റ. അതൊക്കെ വാങ്ങി അങ്ങനെ അച്ഛൻ വീണ്ടും വണ്ടിയൊക്കെ എടുത്ത് അങ്ങനെ തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് തന്നെ പോവുകയാണ്. വണ്ടിയിൽ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുന്നുണ്ട് അച്ഛൻ. മീൻ തീറ്റ കണ്ടില്ലേ, അതാണ് മീൻ തീറ്റ. അച്ഛൻ അതേപോലെ പറഞ്ഞു വണ്ടീൻ്റെ ചാവി ഇടുമ്പോൾ ഇങ്ങനെ ഇടണം, എന്താ ഈ സൈഡിൽ കൂടെ ഇട്ടാലോ വണ്ടീൻ്റെ ചാവി സ്റ്റാർട്ടാവാന്നൊക്കെ അച്ഛൻ പറഞ്ഞു. തിരിച്ചിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടില്ല. അച്ഛൻ്റെ ഓരോ കണ്ടുപിടുത്തങ്ങൾ. അങ്ങനെ പിന്നീട് ഞങ്ങൾ നമ്മളൊരു സാധനം വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഒരു ചെറിയൊരു സ്റ്റാൻഡ് പോലത്തെ. വീട്ടിലേക്ക് വെള്ളപ്പൊക്കം വന്നപ്പോൾ ഒരു സ്റ്റാൻഡ്, പണ്ടത്തെ ഒരു പത്ത് പതിന പന്ത്രണ്ട് കൊല്ലം പഴക്കമുള്ള സ്റ്റാൻഡ്. അപ്പോൾ ഒരു പുതിയൊരു സ്റ്റാൻഡ് വാങ്ങാനുള്ള ഐഡിയയിൽ അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓൾറെഡി വാങ്ങി വെച്ചിടാ, ഇതാണ് സാധനം എന്നൊക്കെ പറഞ്ഞ്. അതേപോലെ അച്ഛൻ ആ സ്റ്റാൻഡൊക്കെ എടുത്ത് നീക്കിയൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ സാധനം ഓക്കെ അല്ലേ സെറ്റ് ചെയ്തതെന്നൊക്കെ. അന്നപ്പോൾ അതേപോലെ അച്ഛൻ പറഞ്ഞു ഇതൊരു കവറിലല്ലേ തരിക, ആ കവറൊന്ന് കാണിച്ചു തരുമെന്ന്. മോൻ വ്ളോഗറാന്നൊക്കെ അച്ഛൻ പറഞ്ഞിരിക്കുക. അത് ശരി, എന്നാൽ പിന്നെ കവർ എടുത്തിട്ട് തന്നെ കാര്യം വിചാരിച്ചു.
ഫോട്ടോ ഇത് ഫോട്ടോ എടുത്താൽ ഇത് കുഴപ്പമില്ല അതിലേ.
അല്ല, വെറുതെ ഒന്ന് കാണാൻ വേണ്ടി
ആ അവിടെ പോയി.
ആയിക്കോട്ടെ.
പോരാ.
വേണ്ട വേണ്ട.
വേണ്ട, കാ- വേണ്ട, എടുക്കും.
അച്ഛൻ സംഭവം എന്നോട് പറഞ്ഞിട്ട് അതൊക്കെ എടുത്ത് നോക്ക്, നല്ലതായിരിക്കും, വ്ളോഗൊക്കെ ചെയ്യല്ലേ, ഇത് കവറൊക്കെ എടുക്കുന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അച്ഛൻ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി വീണ്ടും എടുപ്പിക്കുന്നുണ്ട് കേട്ടോ.
കവർ ചെയ്യാം, എന്നാ അവർ കാണാലോ.
ശരിക്കും പറഞ്ഞാൽ കുഞ്ഞൊരു കവറിൽ പാക്കായിട്ടാണ് സംഭവം വരിക. അതെല്ലാവർക്കും കാണാലോ വെച്ചിട്ടാണ് അച്ഛനോട് പറയുന്നത് എടുക്കുക, എടുത്ത് കാണിച്ചു കൊടുക്കുക, എല്ലാവരും കാണട്ടെ എന്ന് പറയുന്ന അച്ഛൻ. അപ്പോൾ അതാ ഇങ്ങനെ ഒരു കവറിലാട്ടോ അത്രയും വലിയൊരു സ്റ്റാൻഡ് വരുന്നതെന്ന് എനിക്കും പറഞ്ഞപ്പോൾ എക്സൈറ്റഡ് ആയി. സംഭവം ശരിയല്ലേ, ഇങ്ങനെ ഒരു കവറിലല്ലേ വരുന്നത്. അങ്ങനെ അച്ഛൻ അതൊക്കെ കണ്ട് അച്ഛൻ പോരെ വീഡിയോ ഒക്കെ ആയില്ലേ, ഓക്കെ അല്ലേ.
അതെയോ, ഒന്ന് പോടോ, ഓനെ വ്ളോഗ് ഇടാൻ വേണ്ടി.
ഏ ആ ശരിയാണല്ലേ, അങ്ങനല്ലേ.
അച്ഛൻ്റെ ഒരു കാര്യം എന്തൊക്കെ പറഞ്ഞാലും അച്ഛൻ അതിന് പോയ ശേഷം ഒരു സ്റ്റാൻഡ് പോലത്തെ ഒരു സാധനം കണ്ടു, ഇത് ഇസ്തിരി ഇടുന്നതാണൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തത്. അപ്പോൾ അച്ഛൻ പറഞ്ഞു ആ ഇത് ഇസ്തിരി ഇടാൻ, ആ അതിനല്ല ടേബിൾ പോലത്തെ ഒരു സംഭവമാണ്. നമ്മൾ ബാംഗ്ലൂരൊക്കെ പോയ സമയത്ത് ഏട്ടൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു സാധനം കണ്ടിരുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞു ആ ആ അങ്ങനെയാണല്ലേ, ഇതിൻ്റെ എത്രയാണ് വില എന്നൊക്കെ ചോദിച്ചപ്പോൾ ഏകദേശം രണ്ടായിരം രൂപേൻ്റെ അടുത്താണെന്നൊക്കെ അവർ പറഞ്ഞു. അപ്പോൾ അച്ഛൻ കുറേ നേരം നോക്കി നിന്ന് സംഭവം കണ്ട് ഇതിൻ്റെ ബാക്കിലൊക്കെയാണ് സ്റ്റാൻഡ് നിർത്താനുള്ളത്, എവിടെ വേണമെങ്കിൽ സെറ്റ് ചെയ്ത് വെക്കാമെന്നൊക്കെ അയാളും പറഞ്ഞിട്ട് നമ്മളടുത്ത്. പിന്നീട് അതിന് ശേഷം നമ്മൾ ആ സ്റ്റാൻഡൊക്കെ എടുത്ത് തിരിച്ച് നാട്ടിലേക്ക് തന്നെ പോവാണ്. അച്ഛൻ പറഞ്ഞത് എങ്ങനെ കൊണ്ടുപോകാ വണ്ടിയിൽ, കാർ എടുക്കണമെന്നൊക്കെ അച്ഛൻ ചോദിച്ചു. കാറൊക്കെ എന്തിനാ ആവശ്യം, ഇതിൽ ഇങ്ങനെയായിട്ട് പോയാൽ പോരെന്ന് പറഞ്ഞ് ഞങ്ങൾ മെല്ലെ വണ്ടിയിലേക്ക് സാധനം കൊണ്ട് കയറ്റാൻ വേണ്ടി പോകാട്ടോ. കയറ്റല്ല, സൈഡ് പിടിച്ചിട്ട് വേണം പോകാൻ. അങ്ങനെ ഞാൻ മെല്ലെ സൈഡ് പിടിച്ച് അങ്ങോട്ട് കയറി ഇരിക്കാൻ വേണ്ടി പോവാണ്. ശരിക്കും പറഞ്ഞാൽ ലൈഫിലൊരു വ്ളോഗർ, വീഡിയോഗ്രാഫർ, എഡിറ്റർ അങ്ങനെയൊക്കെ ആയപ്പോൾ ഒരു സന്തോഷം എന്താ വെച്ചാൽ ഇങ്ങനെ ഫാമിലീൻ്റെ ഒപ്പം കുറേ ടൈം കിട്ടും. അങ്ങനെ നമുക്ക് കുറേ നേരം നമ്മളെ ലൈഫിൽ നമ്മളെ ഫാമിലി ആയിട്ടുള്ള ടൈമും എല്ലാം എൻജോയ് ചെയ്ത് അങ്ങനെ മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്നുള്ളതാണ് ഇതിലൊരു ഗുഡൻസ്. ഞാനൊരു വ്ളോഗറിലുപരി ഞാൻ എൻ്റെ ഇൻകം കാര്യങ്ങളും കണ്ടെത്തുന്ന ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി അങ്ങനെ വർക്ക്സൊക്കെ എടുത്തിട്ടാണ് ഞാൻ കൂടുതലും അങ്ങനെ ചെയ്യാറുള്ളത്. അന്നപ്പോൾ ഞാനിങ്ങനെ എൻ്റെ അച്ഛൻ്റെ ഒപ്പം കുറേ ടൈം നമുക്ക് ഹാപ്പി ആയിട്ടുള്ള മൊമെൻറ്റ്സ് ആയിക്കോട്ടെ ലൈഫിൽ കൂടുതലുണ്ടാവും. എന്നെ സംബന്ധിച്ചോളം ഞാൻ എൻ്റെ പെർസ്പെക്റ്റീവാണ് പറയുന്നത്. ഓരോ ആൾക്കാർക്കും ഓരോ ഡിഫറൻസ്.
തിരിച്ചുണ്ടാവും.
മെയിൻ റോഡൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഞങ്ങളുടെ നാട്ടിലേക്ക് തന്നെ ഞങ്ങൾ തിരിച്ചെത്തി. നാട് എന്ന് പറഞ്ഞാൽ വ്യത്യാസമൊന്നുമില്ല, അത് കുറച്ച് പച്ചപ്പൊക്കെ ഉണ്ടാവും. അവിടെ സിറ്റി സിറ്റി നാട് അങ്ങനെ വലിയ മാറ്റമൊന്നുമില്ല. നമ്മളെ ഏരിയ തന്നെ. ഒരു സ്റ്റാൻഡ് വാങ്ങാൻ ഇത്രയൊക്കെ ഹൈപ്പെടേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെറുതെ പുറത്തിറങ്ങിയല്ലേ, അപ്പോൾ ഒരു വ്ളോഗ് എടുക്കാമല്ലോ വെച്ച് അങ്ങനെ സ്റ്റാൻഡൊക്കെ ആകുമ്പോൾ ഒരു രസമല്ലേ.
ഓക്കെ.
അങ്ങനെ വൈബിൽ അങ്ങനെ സംഭവമൊക്കെ എടുത്ത് ഞങ്ങളങ്ങ് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. എന്തായാലും സോഫാർ എത്ര കാലം വീഡിയോ ഒക്കെ എടുത്ത് വ്ളോഗൊക്കെ ചെയ്ത് പേജ് രണ്ട് ലക്ഷം സബ്സ്ക്രൈബേഴ്സായി. അതേപോലെ ഇങ്ങനെ മുന്നോട്ടേക്ക് പോകുന്നതുകൊണ്ടൊരു ഹാപ്പി. വളവൊക്കെ വളയുമ്പോൾ അച്ഛനും സപ്പോർട്ട് ചെയ്യേണ്ടതിന് സ്റ്റാൻഡൊക്കെ പിടിച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും വളവ് വളയുമ്പോൾ ഒരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അച്ഛൻ അച്ഛൻ്റെ മേലേയും കൂടെ സ്റ്റാൻഡ് എടുത്ത് വെച്ചിട്ട് അങ്ങനെയൊക്കെയാണ് യാത്ര പോയത്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ക്യാമറയിൽ വ്ളോഗ് എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതാണ് ഇതിലൊരു പ്രത്യേകത. എത്രയും സ്റ്റാൻഡ് ഒരു കയ്യിൽ ഫോണും എല്ലാം കൂടെ അതിസാഹസികമായൊരു വ്ളോഗ്. സംഭവം വമ്പം വെയിറ്റ് ഒന്നുമില്ല, ഒറ്റ കയ്യിൽ ഹോൾഡ് ചെയ്യാൻ മാത്രമുള്ള സംഭവമുള്ളൂ. എന്നെ എന്നെ സംബന്ധിച്ചോളം സംഭവം അത്ര തന്നെ ഉള്ളൂ. അപ്പം വീട്ടിലൊക്കെ എത്തി സംഭവം സെറ്റ് ചെയ്ത് അമ്മയ്ക്ക് ഹാപ്പി ആയി. അമ്മ സംഭവം നോക്കി, അമ്മ എടുത്തതാണ് കേട്ടോ. അമ്മ എത്തിയപ്പോൾ അമ്മ അവിടെ കൊണ്ടുപോയി വെച്ച് ഇത് വെച്ചിട്ടൊരു ഒരു പോരായ്മ പോലെ അമ്മേൻ്റെ മുഖത്തുണ്ട്. കാരണം ലെവല് പോരാന്ന്, അത് ഒന്നാമത് സ്ഥലത്തിൻ്റെ ലെവലില്ലാത്തതുകൊണ്ടാണോ എന്നൊരു സംശയമുണ്ട്. അപ്പോൾ അമ്മ അത് പറഞ്ഞ്
സംസാരിക്കുന്ന സ്റ്റാൻഡ്.
സ്ഥലത്തിന് ലെവലില്ലാത്തതുകൊണ്ട് സംസാരിക്കുന്നൊരു സ്റ്റാൻഡ് കിട്ടിയ പോലെയായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും സംസാരിക്കുന്ന ഒരാളും കൂടെ ആയില്ലേ വീട്ടിലേക്ക്. അന്നപ്പോൾ പിന്നെ അച്ഛൻ പുറത്തിറങ്ങി മീനിന് തീറ്റേൻ്റെ കാര്യങ്ങളൊക്കെ എടുത്ത് മീനിന് തീറ്റ കൊടുക്കാനുള്ള ഓരോ പുറപ്പാടിലായിരുന്നു കേട്ടോ. പിന്നീട് അച്ഛൻ മീനിന് തീറ്റയൊക്കെ കൊണ്ടുപോയിടാൻ നേരത്തെ ചട്ടിയൊക്കെ മാറ്റി വെച്ച്, കാരണം മീനിന് കുറേ ആയി തീറ്റിട്ട് കൊടുത്തിട്ട് തോന്നുന്നു. അതുകൊണ്ടാണ് അച്ഛൻ വേഗം പോയി വാങ്ങിയത്. അപ്പോൾ മീനിന് തീറ്റയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അച്ഛനോട് കാര്യം പറഞ്ഞിട്ടുണ്ടായിനി. എന്താ വെച്ചാൽ അന്ന് ചെറിയൊരു മീനിനെ വാങ്ങിയിട്ടുണ്ട്, ബ്ലാക്ക് കാറ്റോ അങ്ങനെ എന്തോ ഒരു പറഞ്ഞൊരു മീനിന് കേട്ടോ. ആ മീനൊന്നും ഇപ്പോൾ കുളത്തിലില്ല, സംഭവം വെള്ളപ്പൊക്കം വന്നപ്പോൾ മീനൊക്കെ പോയടാ എന്ന് പറഞ്ഞു.
ചെറിയൊരു
ഗ്യാപ്പിലൂടെ മീൻ പോയതാണ് സംഭവം. എനിക്ക് മനസ്സിലായി, അച്ഛനെ പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായ കാര്യം. അങ്ങനെ എന്തൊക്കെ പറഞ്ഞാലും സ്റ്റാൻഡൊക്കെ വാങ്ങി മീനൊക്കെ തീറ്റയൊക്കെ കൊടുത്ത് അങ്ങനെ അങ്ങനെ ലൈഫായിട്ട് പോകുന്നുണ്ട്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ.
വേറെ വീട്ട് കാണാം.